ഹലോ, കുറച്ച് നാളായി നമ്മൾ P S C website open ചെയ്തിരുന്ന രീതിയിൽ ഇപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ വെബ്സൈറ്റ് സെർവറിൽ സംതിങ് ഇഷ്യൂ ആണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമുക്ക് ലോഗിൻ ചെയ്യാം, മറ്റൊരു രീതിയിലൂടെ നമുക്ക് ലോഗിൻ ചെയ്യാം. നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്തതുപോലെ പി എസ് സി തുളസി എന്നടിച്ച് ഡയറക്റ്റായിട്ട് വെബ്സൈറ്റിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് P S C Thulasi login ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് പി എസ് സി തുളസി എന്നുള്ള വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. പി എസ് സി തുളസിയുടെ വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം ഇങ്ങനെയാണ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തപ്പോൾ സംഭവം വന്നില്ല. കറക്റ്റ് രീതിയിൽ എങ്ങനെ ഓപ്പൺ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പി എസ് സി തുളസി എന്ന് അടിക്കുമ്പോൾ ഒരുപാട് വെബ്സൈറ്റിൻ്റെ പേര് വരും. അതിൽ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട് പി എസ് സി തുളസിയുടെ. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. കേരള പി എസ് സി എന്നുള്ള ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോക്സ് കൊടുത്തിട്ടുണ്ടാകും, ഒരു ഹാൻഡിൻ്റെ ചിഹ്നം, ഫിംഗേഴ്സിൻ്റെ ചിഹ്നം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പി എസ് സി തുളസിയുടെ വെബ്സൈറ്റിലേക്ക് പോകും. ഇതാണ് നമ്മുടെ പി എസ് സിയുടെ വെബ്സൈറ്റ്. നമ്മൾ നേരത്തെ ഡയറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി പോകുന്നു എന്നേ ഉള്ളൂ. മറ്റ് ചേഞ്ചസ് ഒന്നുമില്ല. ഇനി user I D, password, captcha code കൊടുത്ത് നമുക്ക് നോർമലി ഓപ്പൺ ചെയ്തതുപോലെ ലോഗിൻ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇപ്പോൾ P S C P S സിയുടെ പാസ്വേഡിൽ ആറ് മന്താണ് വാലിഡിറ്റി പറയുന്നത്. സിക്സ് മന്ത്സ് കൂടുമ്പോൾ നമുക്ക് പാസ്വേഡ് റീചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ I D password അടിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്കോ മെയിൽ I ഡിയിലേക്കോ ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി നമ്മൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Then verify O T P കൊടുക്കുക. എനിക്ക് ഒ ടി പി വരാൻ അല്പം താമസം വന്നു. മെയിലാണ് ഞാൻ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മെയിലിലേക്ക് ഒ ടി പി വന്നു. ഒ ടി പി വന്നതിന് ശേഷം അവിടെ വെരിഫൈ ഒ ടി പി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ എൻ്റെ പാസ്വേഡ് അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു. സിക്സ് മന്ത്സ് കൂടുമ്പോൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു. Your login password has expired. The password must be changed every six month. Please change your login password immediately. So എൻ്റെ പാസ്വേഡ് എക്സ്പയറി ആയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. സോ ന്യൂ പാസ്വേഡും റീടൈപ്പ് പാസ്വേഡും കൊടുത്ത് ചേഞ്ച് പാസ്വേഡ് കൊടുത്താൽ മതി. ഇനി പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിലുള്ള മാൻഡറ്ററി ആയിട്ടുള്ള വേണ്ട ഐറ്റംസ് ആണ് മിനിമം ലെങ്ത്ത് എയ്റ്റ് ക്യാരക്ടേഴ്സ്, ഒരു upper upper case character, one lower case character, one numerical character, one special ക്യാരക്ടറാണ് വേണ്ടത്.
ലാസ്റ്റ് ഫൈവ് പാസ്വേഡിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ന്യൂ പാസ്വേഡും റീടൈപ്പ് പാസ്വേഡും കൊടുക്കുക. ചേഞ്ച് പാസ്വേഡ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് റീ ചേഞ്ച് ആയിക്കൊള്ളും. Then automatically നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകും. നമ്മുടെ ലോഗിൻ പേജിലേക്കാണ് പോകുന്നത്. നമ്മുടെ ലോഗിൻ പേജിൽ ഇപ്പം നിലവിൽ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണുള്ളത്. State wide eligibility test general, അത് ലാബ് അസിസ്റ്റൻറ്റ് ടെസ്റ്റാണ്. എനിക്കത് ആപ്ലിക്കബിൾ അല്ലാത്തത് കൊണ്ട് ഞാനത് ബാക്ക് ചെയ്തു. Special മാനേ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റ് വേക്കൻസി ഉണ്ട്, അതും എനിക്ക് ആപ്ലിക്കബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ബാക്ക് ചെയ്തു. Then നിങ്ങളുടെ വെബ്സൈറ്റിലുള്ള ഏതാണോ ആവശ്യമുള്ളത് അത് സെർച്ച് ചെയ്യുക. നോർമലി നമ്മൾ പി എസ് സിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതുപോലെ തന്നെയാണ് ഇതും. മറ്റ് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തുന്നത്, വെബ്സൈറ്റിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തുന്നത് മൂലം ഇങ്ങനെ വന്നിരിക്കുന്നതാണ്. നേരത്തെ നമ്മൾ ഡയറക്റ്റായിട്ട് തുളസി